ഗായിക അമൃത സുരേഷിന്റെ ആരോഗ്യാവസ്ഥയും ആശുപത്രിയിൽ പ്രവേശിച്ചതിന്റെ വിവരങ്ങളും അറിഞ്ഞപ്പോൾ മുതൽ അമൃതയെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ ആശങ്കയിലായിരുന്നു. കൂടുതൽ വിവരങ്ങളൊന്നും അറിയാനും കഴിഞ്ഞിരുന്നില്ല. അമൃത സുരേഷ് ബാല വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറവെയാണ് പ്രിയപ്പെട്ടവരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അഭിരാമി സുരേഷ് പങ്കിട്ട ഒരു ഫോട്ടോ വൈറലായത്. അത് I C U cardiac വാർഡിലേക്ക് അമൃതയെ അടിയന്തിരമായി പ്രവേശിപ്പിക്കുന്ന ഒരു ചിത്രമായിരുന്നു. ചിത്രം പങ്കുവച്ച് പൊട്ടിത്തെറിച്ചുകൊണ്ടായിരുന്നു അഭിരാമി പ്രതികരിച്ചത്. പിന്നാലെ ആ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ അപ്പോഴേക്കും ചിത്രം വ്യാപകമായി പ്രചരിച്ചു കഴിഞ്ഞിരുന്നു. മതി, എന്റെ സഹോദരിയെ വേദനിപ്പിക്കുന്നത് നിർത്തൂ. ഞാൻ നിങ്ങളെ വെറുക്കുന്നു. എന്റെ സഹോദരിയെ ഇനിയെങ്കിലും ജീവിക്കാൻ അനുവദിക്കൂ. നിങ്ങൾക്കെല്ലാം ഇപ്പോൾ സന്തോഷമായില്ലേ എന്ന കുറിപ്പോടെയാണ് ചിത്രം അഭിരാമി പങ്കുവച്ചിരുന്നത്. ഇതിനുശേഷം ഇരുവരിൽ നിന്നും യാതൊരു അപ്ഡേറ്റുകളും പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ അമൃത തന്റെ ഏറ്റവും പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. അതിൽ അതീവ ക്ഷീണിതയായ അമൃതയാണ് കാണാൻ കഴിയുന്നത്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി അമൃത വീട്ടിലെത്തിയതിന്റെ ചുറ്റുപാടുകളാണ് ഫോട്ടോയിലുള്ളത്. അതിന്റെ ആശ്വാസവും സന്തോഷവും അമൃതയുടെ മുഖത്തു കാണാം. അതേസമയം നെഞ്ചിലൊട്ടിച്ചിരിക്കുന്ന ബാൻഡേജുകളാണ് ആരാധകരുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ എന്താണ് അമൃതയ്ക്ക് സംഭവിച്ചത് എന്ന് വ്യക്തമായിട്ടില്ല. എന്തായാലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെ അനന്തരഫലമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് കരുതുന്നത്. ബാലയ്ക്കെതിരെ മകൾ അവന്തിക രംഗത്തെത്തിയത് വലിയ വിവാദമായിരുന്നു. നടൻ ബാല അമൃതയ്ക്കും മകൾക്കുമെതിരെ നടത്തിയ ക്രൂരതകൾ വിളിച്ചു പറയുന്നതായിരുന്നു മകൾ അവന്തികയുടെ വീഡിയോ. പിന്നാലെ ബാല മറുപടിയായി എത്തുകയും ചെയ്തു. ഇനി മകൾക്ക് അപ്പയില്ലെന്നും മകളോട് തർക്കിക്കാനില്ലെന്നുമായിരുന്നു ബാലയുടെ പ്രതികരണം. മകൾക്കെതിരെ സോഷ്യൽ മീഡിയ ആക്രമണം ശക്തമായതോടെ അമൃത പ്രതികരണവുമായി രംഗത്തെത്തി. ഗുരുതര ആരോപണങ്ങളായിരുന്നു ബാലയ്ക്കെതിരെ അമൃത ഉന്നയിച്ചത്. ബാല തന്നെ ശാരീരികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്നും താൻ ജീവനും കൊണ്ട് ഓടിയതാണെന്നും അമൃത തുറന്നു പറഞ്ഞു. താൻ ബാലയുടെ രണ്ടാം ഭാര്യയായിരുന്നുവെന്നും ആദ്യ വിവാഹം മറച്ചുവെച്ചാണ് ബാല തന്നെ വിവാഹം കഴിച്ചതെന്നും അമൃത ആരോപിച്ചിരുന്നു. പിന്നാലെ അമൃതയ്ക്ക് പിന്തുണയുമായി ബാലയുടെ മുൻ ഡ്രൈവറും സുഹൃത്തുമൊക്കെ രംഗത്ത് വന്നു. അമൃതയുടെ ആരോപണങ്ങൾ ശരിവെക്കുന്നതായിരുന്നു എല്ലാവരുടെയും പ്രതികരണങ്ങൾ. ബാലയുടെ രണ്ടാം ഭാര്യ എന്ന് പറയുന്ന എലിസബത്തും നേരിട്ടത് സമാന അനുഭവമാണെന്നായിരുന്നു അമൃതയുടെ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ. ബാല എലിസബത്തിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ചുവെന്നും അവരും ഓടി രക്ഷപ്പെട്ടതാണെന്നും ബാലയ്ക്ക് ലൈംഗിക വൈകൃതമുണ്ടെന്നും അമൃതയുടെ സുഹൃത്ത് ആരോപിച്ചിരുന്നു. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നതിനിടയിലാണ് അമൃത ആശുപത്രിയിലാണെന്ന വാർത്ത പുറത്തുവരുന്നത്. എന്നാൽ വാർത്തയ്ക്ക് പിന്നാലെ കൂടുതൽ വിവരങ്ങളൊന്നും അറിയാനും കഴിഞ്ഞില്ല. അമൃതയുടെ സഹോദരി അഭിരാമി പോസ്റ്റ് പിൻവലിക്കുക കൂടി ചെയ്തതോടെ ആരാധകർ ആശങ്കയിലാകുകയും ചെയ്തു. ഇതിന് അല്പം ആശ്വാസം പകരുന്നതാണ് അമൃതയുടെ പുതിയ ചിത്രം.